Hi, hello, welcome to TT Academy. നമ്മൾ ഇന്നു മുതൽ നോക്കാൻ പോകുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതികളാണ്. കേരളത്തിലെ വിദ്യാലയങ്ങളിലെ ഉന്നമനത്തിനും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനുമായി വിവിധങ്ങളായ പദ്ധതികൾ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നടത്തി വരുന്നുണ്ട്. ഈ ഓരോ പദ്ധതികളും അവയുടെ പ്രവർത്തന ഉദ്ദേശവും പ്രവർത്തന ലക്ഷ്യങ്ങളും പ്രവർത്തന രീതിയുമെല്ലാം നമ്മളുടെ ഇൻ്റർവ്യൂവിൽ വളരെ പ്രാധാന്യമുള്ള ഒരു മേഖലയാണ്. നമുക്ക് ഇന്ന് മുതൽ ഉള്ള ദിവസങ്ങളിൽ വിവിധ പാർട്ടുകളായിട്ട് കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതികളെക്കുറിച്ചും ഏതൊക്കെയാണെന്നും അവയുടെ പ്രത്യേകതകൾ അല്ലെങ്കിൽ അവയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് വിശദമായി നോക്കാം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, എൻ്റെ മരം, വിദ്യാജ്യോതി ഇങ്ങനെയുള്ള പദ്ധതികളൊക്കെയാണ് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവയിൽ ഓരോന്നിനെക്കുറിച്ചും നമുക്ക് വിശദമായി നോക്കാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെക്കുറിച്ചാണ്. ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നത് മെയിനായിട്ടും ഉദ്ദേശിക്കുന്നത് ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്. അതായത് ഒരു എഡ്യൂക്കേഷൻ്റെ ക്വാളിറ്റി മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ പ്രധാന എയിം അല്ലെങ്കിൽ ലക്ഷ്യം. ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആരംഭിച്ചത് 2017 ജനുവരി 27-നാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആരംഭിച്ചത് 2017 ജനുവരി 27-നാണ്. ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ലക്ഷ്യങ്ങളായി പറയുന്നത് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക. അതായത് നമ്മളുടെ ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ പ്രധാന ലക്ഷ്യമായി പറയുന്നത് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നിവയാണ്. ഇനി നമുക്ക് ഈ ലക്ഷ്യത്തെ വിശദമായി ഒന്ന് നോക്കാം. 1 മുതൽ 12 വരെ ക്ലാസ്സുകളെ എല്ലാ കുട്ടികളിലും ഓരോ ക്ലാസ്സിലും കൈവരിക്കേണ്ട ശേഷികളും ധാരണകളും നേടി അന്തർദേശീയ നിലവാരത്തിൽ സ്കൂൾ പഠനം പൂർത്തിയാക്കുന്നതിനുള്ള സംവിധാനം 5 വർഷങ്ങൾക്കകം പൊതുവിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തുക. ഇതാണ് പ്രധാനമായിട്ടും ഈ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ഇത് പ്രവർത്തന മേഖല അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഈ 1 മുതൽ 12 വരെയുള്ള ക്ലാസ്സുകളിലും ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ പിള്ളേരെയും അതാത് ക്ലാസ്സുകളിൽ കുട്ടികൾ നേരിടേണ്ട അല്ലെങ്കിൽ നേടിയെടുക്കേണ്ട ധാരണകളും ശേഷികളും എല്ലാം കൈവരിച്ച് സ്കൂളുകളെ സ്കൂൾ പഠനം അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതാണ്. അതും 5 വർഷത്തിനുള്ളിൽ. അതാണ് ഈ ഇപ്പം നടപ്പിലാക്കുന്ന ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ പ്രധാന അജണ്ട അല്ലെങ്കിൽ ലക്ഷ്യമായിട്ട് വരുന്നത്. ഈ പദ്ധതിയുടെ ആപ്തവാക്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുക. അപ്പം നമ്മളോട് ചോദിക്കുക, ഇപ്പൊ പൊതുവിദ്യാലയങ്ങളെ മികവിൻ്റെ കേന്ദ്രങ്ങളാക്കുക എന്ന ആപ്തവാക്യത്തോടെ പ്രവർത്തിക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ആയിരിക്കും. ഈ പദ്ധതിയുടെ വിവിധ ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൗതികമായ മാറ്റങ്ങൾ, അക്കാദമികമായ മാറ്റങ്ങൾ, ഭരണപരമായ മാറ്റങ്ങൾ, സാംസ്കാരികപരമായ മാറ്റങ്ങൾ. ഈ പദ്ധതി നാല് രീതിയിലാണ് അപ്ലൈ ചെയ്ത് പോകുന്നത്. അതായത് സ്കൂളുകളിലെ ഭൗതികമായ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നമുക്കിപ്പം ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പ്രൊജക്ടർ, അല്ലെങ്കിൽ എല്ലാ ക്ലാസ് റൂമും സ്മാർട്ട് ക്ലാസ് റൂം ആകുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അങ്ങനെ ഭൗതിക സാഹചര്യങ്ങളൊക്കെ വളരെ മെച്ചപ്പെടുത്തിക്കൊണ്ട് സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ വളരെ നിലവാര ഉയർച്ചയിലേക്ക് കൊണ്ടുവരാനാണ് ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് സ്കൂളുകളിൽ നടത്തുന്ന വിവിധ പരിപാടികളാണ് മികവുത്സവങ്ങൾ, മലയാളത്തിളക്കം, ഒന്നാം ക്ലാസ്സിൽ ഒന്നാം തരം വായനക്കാർ, ശാസ്ത്രപഥം, ഗണിത വിജയം, കുട്ടിവന പദ്ധതി, ഔഷധ ഉദ്യാനം, പ്ലാസ്റ്റിക് രഹിത വിദ്യാലയം. ഇതിൽ മികവുത്സവങ്ങൾ എന്നാൽ കുട്ടികൾക്ക് കിട്ടുന്ന വിവിധ മേഖലയിലെ സമ്മാനങ്ങളും അവാർഡുകളും എല്ലാം പൊതു പങ്കാളിത്തത്തോടെ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടെ അത് സെലിബ്രേറ്റ് ചെയ്യുക, അവരെയും കൂടെ ഉൾപ്പെടുത്തി അത് ഒരു ആഘോഷമാക്കി മാറ്റുക, അല്ലെങ്കിൽ ആ അവാർഡ് ദാന ചടങ്ങ് അല്ലെങ്കിൽ അവരെ ഒരു അഭിനന്ദിക്കുന്ന ഒരു ചടങ്ങാക്കി പബ്ലിക്കിനെയും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് നടത്തുക എന്നുള്ളതാണ് ഈ മികവുത്സവങ്ങൾ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ മലയാളത്തിളക്കം എന്നത് മലയാള ഭാഷയുടെ വളർച്ച, അതിൻ്റെ എഴുത്തും വായനയും എല്ലാം വളർത്തുക എന്നതാണ് അതുകൊണ്ടുള്ള ആ പരിപാടി കൊണ്ടുള്ള ലക്ഷ്യമാക്കുന്നത്. പിന്നെ ഒന്നാം ക്ലാസ്സിൽ ഒന്നാം തരം വായനക്കാർ, അതായത് ഒന്നാം ക്ലാസ് മുതലേ വായന വളർത്തുക, അല്ലെങ്കിൽ നന്നായി വായിക്കാൻ ഒന്നാം ക്ലാസ് മുതലേ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഒന്നാം ക്ലാസ്സിൽ ഒന്നാം തരം വായനക്കാർ എന്ന പരിപാടി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ശാസ്ത്രപഥം എന്നാൽ ശാസ്ത്ര മേഖലയിലെ അഭിരുചി വളർത്താനും ചെറിയ ചെറിയ ശാസ്ത്ര പരീക്ഷണങ്ങളിലൂടെ അവരെ ആ സയൻസ് മേഖലയിൽ അല്ലെങ്കിൽ ശാസ്ത്ര മേഖലയിൽ അവരെ മുൻപന്തിയിൽ എത്തിക്കാനുമുള്ള പരിപാടിയാണ് ആ ശാസ്ത്രപഥം എന്ന പരിപാടി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. അതുപോലെ തന്നെ ഗണിത വിജയം, ഗണിതശാസ്ത്ര മേഖലയിലുള്ള കുട്ടികളുടെ വളർച്ച, അല്ലെങ്കിൽ അതൊരു വളരെ ടഫായിട്ടുള്ള ഒരു സബ്ജക്റ്റായിട്ട് തോന്നുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് അതിനെ കുറച്ചുകൂടെ ഈസി ആയിട്ടും ലഘൂകരിച്ചും കുട്ടികളിലേക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എത്തിക്കാനായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ ഗണിത വിജയം എന്നുള്ളത്. കുട്ടിവന പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്നാ നമ്മൾ പണ്ട് എൻ്റെ മരം ഒക്കെ വെച്ചിട്ടുണ്ടെന്ന പോലെ തന്നെ ഈ ഒത്തിരി മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ട് ചെറിയ ചെറിയ വനങ്ങൾ, ചെറിയ ഈ എന്താ പറയുന്നത്, ഈ ഉപയോഗമില്ലാതെ കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ചെറിയ ചെറിയ വനങ്ങളാക്കി മാറ്റുന്ന പദ്ധതിയാണ് ഈ കുട്ടിവന പദ്ധതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഔഷധ ഉദ്യാനം, അതായത് എല്ലാ സ്കൂളിലും ഒരു ചെറിയ ഒരു സ്ഥലത്ത് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ ഔഷധ സസ്യങ്ങളും വളർത്തി പരിപാലിച്ച്, ഇപ്പം സ്കൂളിൽ തന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആ ഉദ്യാനത്തിൽ നിന്ന് തന്നെ, അല്ലെ ഔഷധ ഉദ്യാനത്തിൽ നിന്ന് തന്നെ അത് കളക്ട് ചെയ്ത് ആ കുട്ടികളെ അത് ഉപയോഗിച്ച് ആ ഒരു അവസ്ഥ ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ഔഷധവന പദ്ധതി. പ്ലാസ്റ്റിക് രഹിത വിദ്യാലയം പ്രത്യേകിച്ചൊന്നുമില്ല. ഗ്രീൻ ക്യാമ്പസ്, അതായത് നമ്മളുടെ സ്കൂള് ഈ പ്ലാസ്റ്റിക് വസ്തുക്കളുടെ ഉപയോഗം കുറയ്ക്കുക അല്ലെങ്കിൽ ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഈ പ്ലാസ്റ്റിക് രഹിത വിദ്യാലയം എന്നുള്ള പരിപാടി കൊണ്ട് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇനി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പരിപാടിയാണ് ജൈവ വൈവിധ്യ ഉദ്യാനം. അപ്പം ഇതും ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമാണ് ജൈവ വൈവിധ്യ ഉദ്യാനം എന്നും ഓർത്തിരിക്കുക. അപ്പം ഇതാണ് നമുക്ക് ഈ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിനെ കുറിച്ച് നമ്മൾ അത്യാവശ്യമായി അറിഞ്ഞു വെക്കേണ്ട എല്ലാ കാര്യങ്ങളും. അപ്പം അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ ഈ കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതികളുടെ പാർട്ട് 2-ൽ അടുത്ത ഒരു പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Stay tuned. Thank you.